മസ്തിഷ്ക മരണം സംഭവിച്ച ഡോക്ടർ അശ്വിൻ മോഹന്റെ അവയവങ്ങൾ ഇനി നിരവധി പേർക്ക് ജീവനേകും. ഹൃദയവാൽവ് തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. കരൾ തിരുവനന്തപുരം കിംസിലേക്കും കണ്ണ് ചൈതന്യ ഐ ആശുപത്രിയിലേക്കും മാറ്റും. അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ ഡിയാഗോ, അങ്ങനെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ടും മസ്തിഷ്ക മരണത്തിനു ശേഷവും പല മനുഷ്യർക്ക് വെളിച്ചവും സ്പർശവും മിടിപ്പുമൊക്കെയായി മാറാൻ പോവുകയാണ്. 2025-ലെ നല്ല വാർത്തകളിലൊന്നായിരുന്നു ഷിബുവിന്റെ ഹൃദയം ദുർഗയിൽ മിടിച്ചത്. 5 ശരീരാവയവങ്ങളാണ് ഷിബു തന്നെ ദാനം ചെയ്തത്. ഇവിടെ അശ്വിന്റെ ശരീരഭാഗങ്ങൾ മറ്റു മനുഷ്യർക്കുള്ള ജീവനായി മാറുകയാണ്, അല്ലേ അശ്വിൻ?
അരുൺ, തീർച്ചയായും ഒരു ഡോക്ടറാവേണ്ട ആളാണ്, നിരവധി പേർക്ക് ജീവൻ നൽകേണ്ട ഒരാളാണ്. പക്ഷേ ഈ ഒരു അപകടത്തിൽ അദ്ദേഹത്തിന് തന്നെ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വേദനകരം. പക്ഷേ അദ്ദേഹം അപ്പോഴും തൻ്റെ കർമ്മം എങ്ങനെ നിറവേറ്റാൻ കഴിയും എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇപ്പോൾ ഈ അവയവങ്ങൾ ദാനം ചെയ്യാനായി എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ 20-ാം തീയതിയാണ് അദ്ദേഹത്തിന് ഈ ഒരു അപകടം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഉള്ളത് Kollam NS ആശുപത്രിയിലാണ്. ഇവിടെയാണ് നിലവിലിപ്പോൾ സർജറി നടക്കുന്നത്. ഈ അവയവങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സർജറി ഇവിടെ നടക്കുന്നുണ്ട്. ഈ മാസം 20-നാണ് കോഴിക്കോട് കൂടരഞ്ഞിയിൽ നീന്തൽക്കുളത്തിൽ വെച്ച് അശ്വിന് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിക്കുന്നത്. നീന്തൽക്കുളത്തിൽ വെച്ച് തലയിടിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിലേക്ക് ചികിത്സയിലേക്ക് മാറ്റിയെങ്കിലും പിന്നീട് ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നിലവിലിപ്പോൾ കുടുംബാംഗങ്ങളുമായൊക്കെ സംസാരിച്ച ശേഷം ഇപ്പോൾ ഈ അവയവദാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഹൃദയവാൽവ് തിരുവനന്തപുരം ശ്രീചിത്രയിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. കരൾ കിംസ് ആശുപത്രിയിലേക്കും കണ്ണ് ചൈതന്യ ഐ ഹോസ്പിറ്റലിലേക്കുമാണ് മാറ്റുന്നത്. കോഴിക്കോട് KMCT മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MS surgeon, general surgeon വിദ്യാർത്ഥിയാണ് അശ്വിൻ എന്നുള്ളത്.
ശരി,
ഈ അവയവദാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ.
Okay, doctor Ashwin Mohan, thank you Ashwin. Doctor Ashwin Mohan മരണാനന്തരം അങ്ങനെ മറ്റു മനുഷ്യർക്ക് കരളായി മാറുന്നു, ഹൃദയമായി മാറുന്നു, കണ്ണായി മാറുന്നു, അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ,